ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു ചമ്പാവരിയിൽ കൊഴുക്കട്ട ഉണ്ടാക്കാം. ചമ്പാവരിയാണ് നമ്മൾ ചോറൊക്കെ വയ്ക്കുന്ന ചമ്പാവരി. അത് തലേദിവസമേ വെള്ളത്തിലിട്ടിരുന്നിട്ട് ഞാൻ പൊടിച്ചു വെച്ചതാണ്. തരിതരിയായിട്ടാണ് പൊടിച്ചിട്ടുള്ളത്. പുട്ടിനേക്കാളും കുറച്ചുകൂടെ തരിയിട്ടാണ് പൊടിച്ചത്. ഇനി ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൽ ഒരു സ്പൂൺ ജീരകവും കൂടെ ചേർക്കാം. അതൊന്ന് ചതച്ചെടുക്കണം. ഒരു സ്പൂൺ ജീരകം ഇട്ടിട്ടുണ്ട്. ഒന്ന് ചതച്ച് കൊണ്ടുവരാം. ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇതിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. ആവശ്യമാണെങ്കിൽ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ആദ്യം ഇതിലെ ഈർപ്പം കൊണ്ട് ഒന്ന് നനഞ്ഞു കിട്ടിട്ട് എന്നാലേ വെള്ളത്തിന്റെ കണക്കറിയാൻ പറ്റുള്ളൂ. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിക്കാം. ഉരുട്ടാൻ കണക്കിന് നമുക്ക് കുഴച്ചെടുക്കാം. ഉരുട്ടാൻ കണക്കിനായി കുഴച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഉരുട്ടിയെടുക്കാം. ഇങ്ങനെ ഉരുട്ടിയെടുക്കാം. നീട്ടി ചെയ്താലും മതി. അപ്പോൾ ഉള്ളി പെട്ടെന്നൊന്ന് വെന്ത് കിട്ടും. ചെറിയ ചെറിയ ഉരുളകളാക്കി വെക്കാം. ഇങ്ങനെ ഉരുട്ടിയെടുക്കാം. ഒരു പിടി മാവ് മാറ്റി വെക്കാം. ഇത് വെള്ളത്തിൽ കലക്കി ഒഴിക്കാനാണ്, ഒന്ന് കുറുകി കിട്ടാൻ വേണ്ടി. വെള്ളം ഉരുളിയിൽ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് തിളച്ചു തുടങ്ങി. ഓരോ ഉരുളയായിട്ട് ഇട്ട് കൊടുക്കാം.
ഇപ്പം ഇളക്കാൻ പാടില്ല. ഒന്ന് വെന്തതിന് ശേഷം പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം, പൊടിയാതെ. കുറച്ച് സമയം ഇങ്ങനെ ഇരുന്നോട്ടെ. ഇത് ചെറുതായിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. കുറച്ചൊന്ന് വെന്തിട്ടുണ്ട്. ഒന്ന് അനക്കി കൊടുത്താൽ മതി. നമ്മൾ മാറ്റി വെച്ച മാവ് കലക്കി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. കൊഴുക്കട്ട നന്നായിട്ട് വെന്തിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം.